ശാന്തനായിരിക്കുക, ഒന്നും തട്ടിപ്പറിക്കരുത്, ഒന്നിനോടും ആർത്തിയരുത്. ശാന്തനായിരിക്കൂ, എല്ലാം നിന്നിലേക്ക് എത്തിച്ചേരും. അഗസ്ത്യമുനി പറഞ്ഞതാണ് ഈ വചനം. മേഞ്ഞു നടക്കുന്ന ആട്ടിൻകൂട്ടങ്ങൾക്കിടയിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ ആട്ടിൻകുട്ടി തിരിച്ചു വരുമ്പോൾ ആട്ടിൻകൂട്ടങ്ങൾക്കിടയിൽ നിന്നും അതിൻ്റെ തള്ളയെ തന്നെ തിരഞ്ഞു കണ്ടെത്തും. അതുപോലെ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങളെ തിരഞ്ഞു പിടിച്ച് മുന്നിലെത്തും. കാത്തിരിക്കുക, ശാന്തനായിരിക്കുക. ജീവിതം എല്ലായ്പ്പോഴും ഒരേപോലെ ആകണമെന്നില്ല. നമ്മിലേക്ക് വരുന്ന അനുഭവങ്ങൾ സുഖദുഃഖങ്ങളുടെ ആരോഹണ അവരോഹണങ്ങൾ നിറഞ്ഞതായിരിക്കും. ജീവിതത്തിൽ ഉയർച്ചകളിലെന്ന പോലെ താഴ്ചകളിലും ശാന്തമായിരിക്കാൻ കഴിയുക എന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അഥവാ ഈ കയറ്റിറക്കങ്ങളെ അംഗീകരിക്കാൻ കഴിയാത്തവർ ജീവിതത്തിൽ സദാ നിരാശരും അക്ഷമരുമായിരിക്കും. ബാഹ്യലോകത്ത് എന്തൊക്കെ നടന്നാലും നമ്മുടെ ഉള്ളിലെ പ്രശാന്തത സദാ നിലനിർത്താൻ കഴിയുക എന്നത് അല്പം മനസ്സ് വെച്ചാൽ ആർക്കും നേടിയെടുക്കാവുന്ന ഒന്നാണ്. ഈ ശാന്തതയാണ് പ്രതിസന്ധികൾ അതിജീവിച്ച് അവസരങ്ങൾ കണ്ടെത്തി മുന്നോട്ട് കുതിക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്നത്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ചില രഹസ്യങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുകയാണ്. The power of acceptance. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരൊറ്റമൂലിയാണ് നമ്മിലേക്ക് വരുന്ന നല്ല അനുഭവങ്ങൾ എന്നതുപോലെ മോശം അനുഭവങ്ങളെയും അംഗീകരിക്കാൻ പഠിക്കുക എന്നത്. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്നതുപോലെ നല്ലതും ചീത്തതുമായ അനുഭവങ്ങളെ നാം സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ തയ്യാറായേ തീരൂ. ഒരിടത്ത് ഒരു ഗുരു ഉണ്ടായിരുന്നു. ഒരുപാട് ശിഷ്യസമ്പത്തുണ്ടായിരുന്ന അദ്ദേഹത്തെ പഴയ ശിഷ്യർ സന്ദർശിക്കാൻ വരിക പതിവായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തിന് മനോഹരമായ ഒരു ക്രിസ്റ്റൽ ഗ്ലാസ് സമ്മാനിച്ചു. മനോഹരമായ ചിത്രം അതിൽ പെയിന്റ് ചെയ്തിരുന്നു. അമൂല്യമായ ആ കലാസൃഷ്ടി അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. എല്ലാ ദിവസവും അദ്ദേഹം അതിലായിരുന്നു ജലവും മറ്റു പാനീയങ്ങളും കുടിച്ചിരുന്നത്. പക്ഷെ ദിവസവും അദ്ദേഹം അല്പനേരം അതിനെ നോക്കി ഇങ്ങനെ മന്ത്രിക്കുമായിരുന്നു, ഇത് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ വരുന്നവർക്കൊക്കെയും അദ്ദേഹം ആ ഉത്തമ കലാസൃഷ്ടി പ്രദർശിപ്പിച്ചു. അതിനെക്കുറിച്ച് വാചാലനായി. അത് തനിക്ക് സമ്മാനിച്ച വിദ്യാർത്ഥിയെ കൂടെ കൂടെ അനുസ്മരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു സന്ദർശകന്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ ആ ചില്ലുപാത്രം താഴെ വീണ് പൊട്ടിച്ചിതറി. എല്ലാവരും സ്തബ്ധരായി ഗുരുവിനെ നോക്കി. പക്ഷെ അദ്ദേഹം അചഞ്ചലനായിരുന്നു. ആ മുഖത്ത് ഒരു മന്ദസ്മിതം വിരിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പണ്ടേ അറിയാമായിരുന്നു അത് പൊട്ടിയതാണെന്ന്. എന്നിട്ട് ചൂലെടുത്ത് ആ ചില്ല് കഷ്ണങ്ങൾ തൂത്ത് വൃത്തിയാക്കി.
ഈ കഥയിലെ ഗുരുവിൻ്റെ ഈ സംഭവത്തോടുള്ള സമീപനം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തിരിച്ചടികളും പരാജയങ്ങളും നഷ്ടങ്ങളും നേരിടേണ്ടി വരുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടത്. ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല. ഏതു നിമിഷവും നഷ്ടമായേക്കാവുന്ന വിഭവങ്ങളെ നമ്മുടെ നേരെ ജീവിതം വെച്ചു നീട്ടാറുള്ളൂ. ഈ തത്വം മനസ്സിലാക്കിയാൽ, അംഗീകരിക്കാൻ കഴിഞ്ഞാൽ ഏതൊരു അവസ്ഥയിലും നമുക്ക് ശാന്തരായിരിക്കുവാൻ കഴിയും. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരതിസമർത്ഥനായ നാവികനുണ്ടായിരുന്നു. എത്ര കാറ്റും കോളും നിറഞ്ഞ കടലിലൂടെയും സുരക്ഷിതമായി കപ്പൽ കരക്കടുപ്പിക്കാൻ അയാൾ അതിവിദഗ്ധനായിരുന്നു. ഒരിക്കലൊരു യുവാവ് അദ്ദേഹത്തിനടുത്തെത്തി. അയാൾ ചോദിച്ചു, സർ, എങ്ങനെയാണ് എത്ര പ്രക്ഷുബ്ധമായ കടലിലൂടെയും കപ്പലിനെ സാമാന്യമായ ധീരതയോടെയും ശാന്തതയോടെയും അങ്ങേക്ക് നയിക്കാൻ സാധിക്കുന്നത്? കപ്പിത്താൻ യുവാവിനെ തൻ്റെ കൂടെ ഒരു യാത്രയ്ക്കായി ക്ഷണിച്ചു. അവർ യാത്ര തുടങ്ങി. കടൽ ശാന്തവും മനോഹരവുമായിരുന്നു. അഗാധ നീലിമയാർന്ന കടൽ ദൂരെ ചക്രവാളത്തിൻ്റെ അനന്ത നീലിമയിൽ ലയിച്ചു. നനുത്ത മന്ദമാരുതനും കടലലകളുടെ മർമ്മരവും ഒരു പ്രത്യേക അനുഭൂതി നൽകി. നാവികൻ പറഞ്ഞു, നോക്കൂ, ഇപ്പോൾ കടൽ വളരെ ശാന്തമാണ്, ആകാശവും. പക്ഷെ അങ്ങോട്ട് നോക്കൂ. അയാൾ എതിർദിശയിലേക്ക് വിരൽ ചൂണ്ടി. അവിടെ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടാൻ തുടങ്ങിയിരുന്നു. കനത്ത മഴയുടെ വരവറിയിച്ചുകൊണ്ട് കാറ്റ് വീശാൻ തുടങ്ങി. നാവികൻ പറഞ്ഞു, നമ്മുടെ ജീവിതത്തെ ഒരു കപ്പൽ യാത്രയോട് ഉപമിക്കാറുണ്ട്. അനിശ്ചിതത്വത്തിൻ്റെ കടൽ യാത്ര. കടൽ ചിലപ്പോൾ വളരെ ശാന്തവും സുഖകരവുമായി അനുഭവപ്പെടാം. പക്ഷെ ജീവിതം അനിശ്ചിതത്വമാണ്. അപ്രതീക്ഷിതമായിട്ടായിരിക്കും പല സാഹചര്യങ്ങളും അനുഭവങ്ങളും നമ്മിലേക്ക് വരുന്നത്. ഒരിക്കലും കാറ്റും കോളും വന്നതിന് ശേഷം അവയെ നേരിടാമെന്ന് കരുതരുത്. വരുന്നതിന് മുൻപേ നാം അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കണം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ എപ്പോൾ വേണമെങ്കിലും വന്നേക്കാം. എന്തു വന്നാലും നേരിടാൻ നാം സദാ സന്നദ്ധരായിരിക്കണം. ഓരോ ദിവസവും മനസ്സിൻ്റെ ശാന്തതയ്ക്ക് വേണ്ടി നാം നടത്തേണ്ട തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരിക്കണം? മെഡിറ്റേഷൻ, പ്രാർത്ഥന, ജേണലിംഗ്, സെൽഫ് റിഫ്ലക്ഷൻ ഇവയെല്ലാം ദിവസവും പ്രാക്ടീസ് ചെയ്യുക വഴി ജീവിതത്തിൻ്റെ ഏതു കാറ്റും കോളും നിറഞ്ഞ കാലാവസ്ഥയിലും ശാന്തമായിരിക്കാൻ സാധ്യമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്കുയരാൻ സാധിക്കും. ഓർക്കുക, ശാന്തമായ കടൽ ഒരിക്കലും സമർത്ഥനായ ഒരു നാവികനെ സൃഷ്ടിക്കുകയില്ല. പൊടുന്നനെ കാലാവസ്ഥ മാറി, ആകാശം ഇരുണ്ടു, മഴയുടെ വരവറിയിച്ചുകൊണ്ട് തണുത്ത കാറ്റ് വീശി.
കൊടുങ്കാറ്റിൻ്റെ ഹുങ്കാര ശബ്ദവും തിരമാലകളുടെ അട്ടഹാസവും ഇടിമുഴക്കങ്ങളുടെ ഗർജനവും അന്തരീക്ഷത്തെ ഭീതിതമാക്കി. പേമാരിയും കൊടുങ്കാറ്റും കപ്പലിനെ ആടിയുലച്ചു. യുവാവ് ഭയപ്പാടോടെ നാവികനെ നോക്കി. അയാൾ ശാന്തനായി കപ്പലിൻ്റെ സ്റ്റീറിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, കാറ്റിനെയോ മഴയെയോ തിരമാലകളെയോ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അവ അവയുടെ ധർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, നമ്മുടെ കരങ്ങൾ. അവയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അവയെ വിശ്വസിക്കുക. ജീവിതവും ഇങ്ങനെ തന്നെയാണ്. എന്തൊക്കെ അനുഭവങ്ങളാണ് നമ്മിലേക്ക് വരുന്നത് എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എല്ലാത്തിനെയും നമുക്ക് നിയന്ത്രിക്കാനും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് ഒന്ന് മാത്രം, അവയോടുള്ള നമ്മുടെ സമീപനം, പ്രതികരണം. നമ്മുടെ ബന്ധങ്ങളിലും, അതായത് വ്യക്തികളോട് ഇടപെടുമ്പോഴും ഇതേ സമീപനം തന്നെയാണ് സ്വീകരിക്കേണ്ടത്. നമുക്ക് മറ്റുള്ളവരുടെ വാക്കുകളെയോ പ്രവൃത്തികളെയോ ചിന്തകളെയോ നിയന്ത്രിക്കാൻ കഴിയുകയില്ല. നിയന്ത്രിക്കാൻ കഴിയുന്നത് അവയോടുള്ള നമ്മുടെ പ്രതികരണം മാത്രമാണ്. നമ്മുടെ മനസ്സിൻ്റെ ശാന്തതയെ തകർക്കാൻ മറ്റുള്ളവരുടെ വാക്കുകളെയോ പ്രവൃത്തികളെയോ അനുവദിക്കാതിരിക്കുക. റൂമി പറയുന്നു, ഇന്നലെ ഞാൻ ബുദ്ധിശാലിയായിരുന്നു, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ജ്ഞാനിയാണ്, അതുകൊണ്ട് എന്നെ തന്നെ മാറ്റാൻ ശ്രമിക്കുന്നു. നമ്മളിൽ മാറ്റം വരുത്തുക എന്ന ഉത്തരവാദിത്വം മാത്രമേ നമ്മളിൽ അർപ്പിതമായിട്ടുള്ളൂ. Let go ചെയ്യാൻ തയ്യാറാവുക. പഴയ ഓർമ്മകളെയും അനുഭവങ്ങളെയും എന്നേക്കുമായി ഉപേക്ഷിക്കാൻ തയ്യാറാവുക. ഭൂതകാലമേൽപ്പിച്ച വേദനകളെയും ആഘാതങ്ങളെയും സദാ കൂടെ കൊണ്ട് നടക്കുന്നവർ അറിയുന്നില്ല, അവർ മുന്നോട്ടാണ് നടക്കുന്നതെങ്കിലും അവരുടെ ഭാരങ്ങൾ അവരെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ശ്രീ നിസർഗദത്ത മഹാരാജ് പറയുന്നു, ജീവിതമെന്ന നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് സന്തോഷത്തിൻ്റെയും വേദനയുടെയും നടുവിലൂടെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു കരയിൽ അധിക സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഒഴുക്ക് നഷ്ടമാകും. പോയ കാലത്തിൻ്റെ തടവുകാരായി ജീവിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. അത് ഇന്നിൻ്റെ സന്തോഷത്തെയും സമാധാനത്തെയും നശിപ്പിക്കും. എബ്രഹാം ഹിക്സിൻ്റെ Ask and It Is Given എന്ന പുസ്തകത്തിൽ ബോധതലമുയർന്ന ഒരു മനുഷ്യനെ ഒരു കോർക്കിനോട് ഉപമിക്കുന്നുണ്ട്. കോർക്കിൽ ചെറിയ കല്ല് കെട്ടിയാൽ കല്ലിൻ്റെ ഭാരം കൊണ്ട് കോർക്ക് വെള്ളത്തിൽ ചെറുതായി താഴും. ഇങ്ങനെ വീണ്ടും വീണ്ടും കല്ലുകൾ കെട്ടിയാൽ കല്ലിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കല്ല് വെള്ളത്തിൽ താഴ്ന്നുകൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ സ്ഥായിയായ അവസ്ഥ ദുഃഖങ്ങളോ അസ്വസ്ഥതകളോ ഇല്ലാതെ ഒഴുകി നടക്കുക എന്നതാണ്.
കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാകും. നമ്മളും പണ്ട് കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഈ ഒഴുകി നടക്കുന്ന കോർക്കിൻ്റെ അവസ്ഥയിലായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴോ നമ്മുടെ മേൽ കല്ലുകളുടെ ഭാരങ്ങൾ കെട്ടപ്പെടാൻ തുടങ്ങി. നമ്മൾ വളരുന്നതിനനുസരിച്ച് ഇഷ്ടപ്പെടാത്ത അനുഭവങ്ങളുടെ ബാക്കി പത്രങ്ങൾ ചെറിയ ചെറിയ കല്ലുകളായി മനസ്സിൽ നിലനിന്നു. അപ്പപ്പോൾ അവയെ നീക്കം ചെയ്യാൻ അറിയാത്തത് കാരണം പിൽക്കാലത്ത് ജീവിതത്തിൽ ഉയർന്നു പൊങ്ങാൻ ആഗ്രഹിച്ചിട്ടും ഈ ഭാരങ്ങൾ നമ്മെ വലിച്ചു താഴ്ത്താൻ തുടങ്ങി. ഭൂതകാലത്തെ ദുരനുഭവങ്ങളായും മറ്റുള്ളവർ നമ്മിലേൽപ്പിച്ച ആഘാതങ്ങളുടെ നീറുന്ന ഓർമ്മകളായും വെറുപ്പും വിദ്വേഷവും പകയും നിരാശകളുമായും നമ്മുടെ തന്നെ തെറ്റുകളോടുള്ള കുറ്റബോധമായും അപമാനഭാരമായും ഈ കല്ലുകൾ നമ്മെ വലിച്ചു താഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. Let go എന്നാൽ ഈ കല്ലുകളെ അഴിച്ചു മാറ്റലാണ്. റെസിലിയൻസ്. ജീവിതത്തിൽ ശാന്തത കൈവരിക്കാൻ നമുക്ക് വേണ്ട മറ്റൊരു പ്രധാന ഗുണമാണ് റെസിലിയൻസ്. ചില ചെടികളും തൈകളും അറുത്തുമാറ്റിയാൽ പോലും പൂർവാധികം ശക്തിയോടെ താഴെ നിന്നും മറ്റനേകം തളിരുകളും നാമ്പുകളും വളർന്നു വരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതാണ് റെസിലിയൻസ്. തകർച്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് പൂർവസ്ഥിതി പ്രാപിക്കാനുള്ള കഴിവാണ് റെസിലിയൻസ്. നിരന്തരമായ തിരിച്ചടികളും പരാജയങ്ങളും നമ്മെ അല്പസമയത്തേക്ക് തളർത്തിയേക്കാം. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ നമ്മെ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് വരാൻ തക്കവിധം കരുത്തുറ്റവരാക്കി മാറ്റും. അത്തരം പരാജയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ജീവിത പാഠങ്ങൾ കണ്ടെത്തി കൂടുതൽ ശക്തരായി മുന്നോട്ട് പോകാൻ നമ്മളെ ഈ തിരിച്ചടികൾ പ്രാപ്തമാക്കും. Practice mindfulness. Many people are alive but don't touch the miracle of being alive. പലരും ജീവിക്കുന്നുണ്ടെങ്കിലും ജീവിതമാകുന്ന അത്ഭുതത്തെ തൊട്ടറിയുന്നില്ല. മൈൻഡ്ഫുൾനെസ്സിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന തിക്നാട്ട് ഹാൻ പറഞ്ഞതാണിത്. നമ്മുടെ മനസ്സിനകത്ത് അധിക സമയവും എന്താണെന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ചിന്തകളെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഒന്നുകിൽ അവ കഴിഞ്ഞുപോയ കാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് കുളമ്പടികൾ മുഴക്കി പാഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഭാവിയിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കും. ചിന്തകളെ അല്പസമയം നിരീക്ഷിച്ചാൽ നമുക്കിത് ബോധ്യമാകും. അതായത് ഭാവിയിലും ഭൂതത്തിലുമായാണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂതകാലം കടന്നുപോയി, ഭാവി ഇനിയും എത്തിയിട്ടില്ല. നമുക്ക് ജീവിക്കാനുള്ളത് വർത്തമാനകാലത്തിലാണ്. ഈ നിമിഷത്തിൽ ജീവിക്കുക, അതാണ് മൈൻഡ്ഫുൾനെസ്. സ്വന്തം ചിന്തകളുടെ കടിഞ്ഞാൺ കൈപ്പിടിയിലൊതുക്കി ഓരോ നിമിഷവും അറിഞ്ഞാസ്വദിക്കുന്ന യാത്രയായിരിക്കണം ജീവിതം.
മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കി ചെയ്യുന്ന പ്രവൃത്തിയിൽ പരിപൂർണ ശ്രദ്ധയർപ്പിച്ച് പൂർണ്ണ അവബോധം സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടാക്കിയെടുക്കുക. ഇത്തരത്തിൽ നമുക്ക് നിത്യജീവിതത്തിൽ മൈൻഡ്ഫുൾനെസ് കൊണ്ടുവരാം. മൈൻഡ്ഫുൾ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക എന്നത് മനസ്സിൻ്റെ ശാന്തത നിലനിർത്താനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്. ഇത് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുകയും തലച്ചോറിലെ കാംനെസ്സിൻ്റെ കേന്ദ്രങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി നിറഞ്ഞ മനോഭാവം ജീവിതത്തിൽ പ്രശാന്തത നിറയ്ക്കും. ജീവിതത്തിൽ സംതൃപ്തിയില്ലായ്മയാണ് ദുഃഖങ്ങൾക്കും നിരാശയ്ക്കും പ്രധാന കാരണം. പരാതി പറയുന്ന ശീലം ഒഴിവാക്കി നന്ദി പറയുന്ന ശീലമുണ്ടാക്കിയെടുക്കുക. നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ കണക്കെടുപ്പ് നടത്താൻ തുടങ്ങുക. പതിയെ പതിയെ നമുക്ക് മനസ്സിലാകും, പരാതി പറയുന്നതിനേക്കാൾ കൂടുതൽ നന്ദി പറയാനുള്ള അവസരങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെന്ന്. നന്ദി നിറഞ്ഞ മനോഭാവം നമ്മുടെ മനസ്സിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിത്തുകൾ വിതയ്ക്കും. ഈ വിത്തുകൾ ക്രമേണ വളർന്ന് പന്തലിച്ച് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തുടർക്കഥകൾ രചിച്ചുകൊണ്ടേയിരിക്കും. സെൽഫ് അവയർനെസ്, സ്വന്തം ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളെപ്പറ്റി, ജീവിത ലക്ഷ്യത്തെപ്പറ്റി, സ്വന്തം മൂല്യത്തെപ്പറ്റി അവബോധമുണ്ടായിരിക്കുക. ജീവിതത്തിലെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളിലും നിരാശകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നമുക്ക് ഈ ലോകത്ത് നിർവഹിക്കാനുള്ള വലിയ വലിയ ദൗത്യങ്ങളെപ്പറ്റി സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുക. പദ്ധതികൾ തയ്യാറാക്കുക. ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് അവയിലേക്കെത്താനുള്ള മാർഗങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുക. സ്വയം വളരാനും പടർന്നു പന്തലിക്കാനുമുള്ള അനന്ത സാധ്യതകളുടെ ഉറവിടമാണ് ഈ ലോകം. സ്വയം അറിയാനും വളരാനും ഈ ലോകത്തിന് നമ്മുടേതായ സംഭാവനകൾ നൽകാനുമുള്ള സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അശാന്തിയുടെ കാർമേഘങ്ങൾ മൂടിയ മനസ്സ് നിർമ്മലമാകുന്നതും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തവും സുഗമവുമായി മാറുന്നതും അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. മണിടെക് അക്കാദമി നടത്തുന്ന Personal mentoring പ്രോഗ്രാമിനെ കുറിച്ച് അറിയുവാൻ 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം സഹിതം മെസ്സേജ് ചെയ്യുക.